പുലിക്കളിക്ക് പുറമെ കുമ്മാട്ടിക്കളി നടത്തുവാനും സർക്കാർ അനുമതി. തൃശിവപേരൂർ കുമ്മാട്ടി സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരള കുമ്മാട്ടി സംഘം പ്രതിനിധികളും വിവിധ ദേശക്കുമ്മാട്ടികളുടെ പ്രതിനിധികളും റവന്യൂ മന്ത്രി കെ രാജനെ കണ്ട് കഴിഞ്ഞ ദിവസം നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കുമ്മാട്ടി കലാകാരന്മാരുടെ നിവേദനം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടുകൂടിയാണ് കുമ്മാട്ടിക്കളി നടത്താനുള്ള അനുമതി ലഭ്യമായത്. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ള ഓണം വാരാഘോഷങ്ങൾക്ക് മാത്രമാണ് വിലക്കുള്ളതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തേണ്ടതില്ലെന്ന സർക്കാർ നിലപാടിൽ മലയാളം കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ ഉൾപ്പെടെ വിവിധ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ഓണാഘോഷങ്ങൾക്ക് വിലക്ക് ഉണ്ടാകില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുണ്ടായത്. പുലിക്കളിക്ക് പിന്നാലെ ഈ വർഷത്തെ കുമ്മാട്ടിയെ ചൊല്ലിയുള്ള അനിശ്ചിതത്വം കൂടി ഒഴിവായതോടെ ഓണം കളറാക്കാനുള്ള ഒരുക്കത്തിലാണ് തൃശൂർ നിവാസികൾ.
ഓണം കേരളത്തിൻ്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിൻ്റെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതിഫലനമാണ്. വയനാടിനായി നമ്മൾ എപ്പോഴത്തേക്കാളും ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കും. ആ സന്ദേശം ഉൾക്കൊണ്ട് മാനവഹൃദയങ്ങളാകെ ഒരുമിക്കുന്ന മനോഹര സന്ദർഭമാകട്ടെ ഇത്തവണത്തെ ഓണാഘോഷം.